ഇന്ന് നമുക്ക് ചിക്കൻ കറി പോലൊരു പപ്പായ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചെറിയ പപ്പായയാണ് എടുത്തത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, പിന്നെ കുറച്ച് സബോള, കുറച്ച് വേപ്പില, സ്വല്പം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് അത് കീറിയിട്ടത്. ഇനി നമ്മളെടുക്കുന്നത് അരനാളികേരത്തിൻ്റെ രണ്ടാം പാൽ. ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പപ്പായ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ദേഷ്യമാണ്, പപ്പായ കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ്. അത് ഞാൻ തോ തോരൻ വെച്ചാലും ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോഴാണ് ഞാൻ രണ്ട് മൂന്ന് കറികളിങ്ങനെ മാറി മാറി ഉണ്ടാക്കി നോക്കിയപ്പം ഇത് ശരിക്കും നമ്മൾ പണ്ട് കാലത്ത് പണ്ട് കാലത്തെന്നല്ല, നമ്മൾ വീടുകളിലൊക്കെ വെച്ചിരുന്നു ചിക്കനും കുമ്പളങ്ങയും കൂടിയിട്ടൊരു കറി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് അതിന്, നല്ല ചിക്കൻ കറി പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തമ്പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇളക്കി നോക്കിയപ്പോൾ ഇതിന് ഇത്തിരി വേവ് കൂടുതലാണ് പപ്പായക്ക്. അപ്പോൾ വെന്തുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് തമ്പാലൊഴിച്ച് കൊടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല, തമ്പാലൊഴിക്കാം. പിന്നെ തീ കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ പോകും കേട്ടോ, പിരിഞ്ഞ പോലെയാവും. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ നമുക്ക് ഇറക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു ചട്ടി ചട്ടി വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടാ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഞാൻ രണ്ട് സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഒരു അര സബോളയാണ് നേരത്തെ ഞാൻ ആ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഒരു ഒന്നര സബോള ഇരിക്കുന്നുണ്ട്. ആ ഒന്നര സബോള നമുക്ക് ആദ്യം ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴറ്റിയെടുത്ത ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. പപ്പായ കറി ഇഷ്ടപ്പെടാത്തവരും ഈ കറിയാകുമ്പോൾ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് സവാള വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് കീറിയിട്ടത്, കുറച്ച് ഇഞ്ചി, വേപ്പില ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്ത് എടുക്കുക. ഈ വെളുത്തുള്ളിയുടെ മണമൊന്നും അതിൽ പച്ചമണമൊന്നും പാടില്ല. അങ്ങനെ വരുമ്പോൾ കറിയുടെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരും. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോയിട്ട് വേണം പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കിയോളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് ഗരം മസാല. ഗരം മസാല ഞാൻ ഇവിടെ വീട്ടിൽ പൊടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണണമെങ്കിൽ കാണാം. ഈ മസാലയൊക്കെ ഇടുമ്പോഴാണ് കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ജാതിപത്രി അതൊക്കെ ഇട്ട് പൊടിച്ച് നല്ല നല്ല ഇതായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചിക്കനിലേക്കും ഒക്കെ ഇടാം. അപ്പോൾ ഞാനതൊരു ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്. അല്ല, നിങ്ങൾക്ക് രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തക്കാളിയും കൂടി ഇടാം. ഇത് നന്നായി വഴറ്റി യോജിപ്പിക്കുക. പായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതിട്ട് കൊടുക്കുക. നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പപ്പായ എന്ന് പറഞ്ഞ സാധനം ഞാൻ നോക്കാറേ ഇല്ല. ഞാനുള്ള കാര്യം പറയാമല്ലോ, എനിക്കിഷ്ടമല്ല കറി. ഞാൻ പപ്പായയാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് നോക്കില്ല. പക്ഷെ ഇപ്പം ഞാനൊരു മൂന്നാലഞ്ച് വട്ടമായിട്ട് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് പപ്പായക്ക് ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതിൻ്റെ കൂടെ രണ്ട് പപ്പട, ഒരു മുട്ട ഓംലേറ്റോ അല്ലെങ്കിൽ ഒരു തോരനായാലും മതി. നമുക്ക് നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി പോലത്തെ ഒരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ.